മൂന്നാമത്തത് എൻ്റെ അടുത്ത് വരുന്നതാണ് സുബ്ഹാനല്ലാഹ്, മഹബ്ബത്തിന്റെ വിഷയം. തങ്ങളെ ഭർത്താവ് സ്നേഹിക്കുന്നില്ല, ഭർത്താവ് നോക്കുന്നില്ല. ഭർത്താക്കന്മാര് വന്നിട്ട് പറയും ഭാര്യമാര് തിരിഞ്ഞു നോക്കാതെ നടക്കുകയാണ്, ഇങ്ങോട്ട് വിളിക്കുമ്പോ അങ്ങോട്ട് പോകുന്ന ഭാര്യമാരെന്നൊക്കെ പറയും. ഇവിടുത്തുള്ളവരെ പുറമെ വേറെ വരുന്നവർ പറയും. അങ്ങനത്തെ പലരും എൻ്റെ അടുത്ത് വരാറുണ്ട്. അസ്മാ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, റസൂലുള്ള കുടിച്ച പാത്രം ഞങ്ങൾക്ക് തന്നാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഗ്ലാസ് വെള്ളമോ ഒരു ഗ്ലാസ് പാലോ കുടിച്ചിങ്ങനെ തന്നാൽ ആ ഗ്ലാസ് ഞങ്ങൾ ഇങ്ങനെ കുടിച്ചിങ്ങനെ ചുറ്റും കറക്കും. എന്തേ? ആ റസൂലുള്ളാഹിന്റെ ചുണ്ട് തട്ടിയ ഭാഗത്ത് ഞങ്ങളുടെ ചുണ്ടും തട്ടി അതിന്റെ ബറക്കത്തെടുക്കാൻ. നമ്മളോ സുബ്ഹാനല്ലാഹ്, ഒരു ഗ്ലാസ് ചായ ചോദിച്ചാലോ വേണമെങ്കിൽ പോയി വെച്ചു കുടിച്ചോ. അങ്ങനത്തെ ഭാര്യമാരെ നമുക്ക് അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. കഴിഞ്ഞ ഖുതുബിയത്തിലാണ് ഒരു ഷൗക്കത്ത് ഇവിടെ വന്നിട്ടുണ്ടോന്നറിയില്ല. ഭാര്യ തലാക്ക് ചോദിക്കുകയാണ്, തങ്ങളെ ദ്വാരക്കണം പറഞ്ഞു. ഭാര്യ ഇങ്ങനെ തലാക്ക് ചോദിക്കുകയാണ്, തങ്ങളെ ദുആ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോഴും ഞാനൊരു ഹദീസ് ഗ്രൂപ്പിലൊക്കെ ഇട്ടുകൊടുത്തു ഈ വിഷയത്തിനെ കുറിച്ച്. അയ്യുമ ഇംറഅത്തിൻ സഅലത് സൗജഹാ തലാഖൻ ഫീ ഗൈരി മാ ബഅസിൻ ഫഹറാമുൻ അലൈഹാ റായിഹത്തുൽ ജന്ന. ഞാനിങ്ങനെ ഹദീസൊക്കെ ഓതണം, എന്തറിയോ, അതിൽ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരാൻ എൻ്റെ പിന്നിൽ ഒരുപാട് പണ്ഡിതന്മാരുണ്ട്. അവർ ഒറ്റ ധൈര്യത്തിലാണ് നിങ്ങളുടെ മുമ്പിലൊക്കെ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്. അള്ളാഹു നമ്മുടെ ഉസ്താദ്മാർക്കൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ. ആവശ്യമില്ലാതെ വല്ല പെണ്ണുങ്ങളും ഭർത്താവിനോടെങ്ങാനും തലാക്ക് തലാക്ക് വേണമെന്ന് പറഞ്ഞാൽ ഒരു കാര്യമില്ല. വെറുതെ തല്ലുകൂടുമ്പോ പറയാം എന്റെ തലാക്ക് തന്നോളി, തലാക്ക് തന്നോളി എന്ന് പറയുന്ന ഒരു പ്രകൃതമൊക്കെ ചില ഭാര്യമാരിലുണ്ടാവാം. അങ്ങനെയുണ്ടെങ്കിൽ ഫഹറാമുൻ അലൈഹാ റായിഹത്തുൽ ജന്ന, സ്വർഗത്തിന്റെ വാസന പോലും കേൾക്കാത്ത അത്രത്തോളം ദൂരത്തേക്ക് അള്ളാഹു അവരെ വലിച്ചെറിയപ്പെടും. അള്ളാഹു കാക്കട്ടെ. നിങ്ങൾ പരസ്പരം ഒന്ന് സ്നേഹിച്ചു നോക്കൂ.
പരസ്പരം ഒരേ പാത്രത്തിലിരുന്നിട്ടൊന്ന് ഭക്ഷണം കഴിച്ചു നോക്കൂ, അതിന്റെ ബറക്കത്ത് കാണാം നിങ്ങൾക്ക് ജീവിതത്തിൽ. ഞാൻ എത്രയോ കേസുകൾ അതേ രൂപത്തിൽ റസൂലുള്ളാഹിന്റെ ആ ഒരു ഹദീസിന്റെ മുൻനിർത്തി ഞാൻ അമലുകൾ ചെയ്തു കൊടുത്തിട്ട് ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ റാഹത്തായിട്ട് ജീവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്, അല്ലാഹു നിലനിർത്തി തരട്ടെ. എൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഭാര്യയും ഭർത്താക്കന്മാരും പിണക്കമാണ്, തങ്ങൾ ദുആ ചെയ്യണം, എന്തെങ്കിലും പറഞ്ഞു തരണം എന്ന് നോക്കുമ്പോൾ ഞാൻ കിതാബെടുത്ത് ഹദീസ് ഇങ്ങനെ നോക്കുമ്പോൾ കാണാം, ഒരു പാത്രത്തിൽ നിന്ന് പരസ്പരം ഭക്ഷണം കഴിച്ചാൽ ആ കുടുംബത്തിൽ ബറക്കത്ത് ഉണ്ടാകുമെന്ന് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി. ഇന്ന് എവിടെ നമ്മൾ കഴിക്കുന്നത്? ഒരാൾ അടുക്കളയിലാണ്, ഒരാൾ കൊലായി, ഒരാൾ താഴ്ത്താണെങ്കിൽ ഒരാൾ തട്ടിന്റെ മുകളിൽ. അങ്ങനത്തെ ഒക്കെ മാറി നമ്മുടെ കുടുംബങ്ങൾ. ഞാൻ പറയാറുണ്ട്, ഭാര്യമാര് വരുമ്പോ ഞാൻ മന്ത്രിക്കാനുള്ള കൊടുത്തിട്ട് പറയും, നിങ്ങൾ കുടിച്ചതിന്റെ ബാക്കി ഭർത്താക്കന്മാർക്ക് കൊടുക്കുക. ഭർത്താക്കന്മാര് വരുമ്പോഴും പറയും, ഞാൻ പറഞ്ഞു കൊടുത്ത് മന്ത്രിച്ചിട്ട് നിങ്ങളത് നേരെ തിരിച്ച് ഭാര്യയ്ക്കും കൊടുത്തോളൂ, നിങ്ങളെ വിട്ടിട്ട് അവളെ എങ്ങോട്ടും പോവില്ല എന്ന് പറയും. അതേപോലെ തന്നെ അൽഹംദുലില്ലാ ഉണ്ടായിട്ടുണ്ട്. അള്ളാഹു അവരുടെ മരണം വരെ ആ ബന്ധം നിലനിർത്തി കൊടുക്കട്ടെ. അപ്പോ പറഞ്ഞു വന്നത് അങ്ങനെയൊക്കെ ശീലിക്കണം. നമ്മളാണത് നമ്മുടെ മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കേണ്ടത്. നമ്മളാണ് വീടിന്റെ ഒക്കെ തലവന്മാര്, നേതാക്കന്മാര്. നമ്മൾ എങ്ങനെയാണോ കാണിച്ചു കൊടുക്കുന്നത് അതുപോലെ ആയിരിക്കും നമ്മുടെ മക്കളൊക്കെ വളരുക. വേറൊരു ഹദീസിലൊക്കെ കാണാം, നിങ്ങൾ ഭാര്യയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നാൽ, ഭർത്താവിന്റെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി നിന്നാൽ അല്ലാഹു നളറല്ലാഹു ഇലൈഹിമാ നളറത്തൻ റഹ്മ, അല്ലാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം ആ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുണ്ടാകും. കയ്യും പിടിച്ച് കോർത്തിണക്കിയിട്ട് ഇങ്ങനെ മുറ്റത്ത് കൂടെ നടന്നാൽ, ഭാര്യയും ഭർത്താവും കോർത്തിണക്കിയിട്ട് ഇങ്ങനെ കടപ്പുറത്ത് കൂടെ ആരുമില്ലാത്ത സമയത്തൊക്കെ ഇങ്ങനെ ഇസ്ലാമിൽ പറഞ്ഞ പോലൊക്കെ നടന്നാൽ, പുറത്തേക്കൊക്കെ ഇങ്ങനെ ഇറങ്ങി അതിന്റെ ചിട്ടയോടെ നടന്നാൽ ആ വിരലിന്റെ ഇടയിലൂടെ അവർ ചെയ്ത ദോഷങ്ങളൊക്കെ പുറത്ത് കൊഴിഞ്ഞു വീഴുമെന്ന് ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോക്കൂ നിങ്ങൾ, എത്രത്തോളം നമ്മളെയൊക്കെ ബന്ധത്തെ മൂർച്ച കൂട്ടാൻ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളൊക്കെ റാഹത്തിലാക്കി തരട്ടെ. നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ.